എൻ്റെ കേരളം പ്രദർശന വിപണന മേളയിലെ സാംസ്കാരിക പരിപാടിയായ ഷഹബാസ് പാടുന്നു ഗസൽ വിരുന്ന് ആസ്വദിക്കാൻ വിവിധയിടങ്ങളിൽ നിന്ന് ആയിരങ്ങളാണ് കോട്ടക്കുന്നിൽ ഒഴുകിയെത്തിയത്.
പാഠപുസ്തകത്തിൽ മയിൽ പീലി വെച്ചുകൊണ്ട് പീലി പെറ്റുകൂട്ടുമെന്ന് നീ പറഞ്ഞു പണ്ട്. ഉപ്പു കൂട്ടിപ്പച്ച മാങ്ങ നമ്മളെത്ര തിന്ന്, ഉപ്പു കൂട്ടിപ്പച്ച മാങ്ങ നമ്മളെത്ര തിന്ന്. ഓത്ത് പള്ളിയിലന്ന്.
കളിച്ചു വളർന്ന കോട്ടക്കുന്നിലെ ഓർമ്മകൾ പറഞ്ഞാണ് സംഗീത വിരുന്ന് തുടങ്ങിയത്. ഗസലിന്റെ മാന്ത്രികതയും മലപ്പുറത്തിന്റെ മൊഞ്ചും ഒത്തുചേർന്ന ഷാബാസിന്റെ ആലാപന വൈഭവം മലപ്പുറം നെഞ്ചേറ്റി. നിറഞ്ഞ സദസ്സിനെ ഷാബാസിന്റെ പാട്ടും പറച്ചിലും പുളകം കൊള്ളിച്ചു. പ്രണയമായും വിരഹമായും ഹൃദയത്തിന്റെ ആഴങ്ങളിൽ മലയാളികൾ കോർത്തിട്ട മെലഡികളും ഗസലുകളും ഷാബാസ് അമൻ അവതരിപ്പിച്ചു. പാട്ടുകാരനോടൊപ്പം ചേർന്ന് കാണികളും ചേർന്ന് പാടി. ബാബുരാജിന്റെ സംഗീതത്തിൽ തലമുറകൾ പാടി നടന്ന വിരഹത്തിന്റെയും ഏകാന്തതയുടെയും സ്പന്ദനമുള്ള ഗാനത്തിന്റെ പുതിയ പതിപ്പ് പാടിയപ്പോൾ നിറഞ്ഞ കയ്യടിയാണ് സദസ്സ് നൽകിയത്. ജീവനുള്ള വരികളുടെ നിലക്കാത്ത താളത്തിന്റെ തണുത്തു വിരിഞ്ഞ രാവ് പടരുന്നതുവരെയും പാട്ടുകളുടെ താളത്തിലായിരുന്നു. സദസ്സ് മുഴുവനും ഓരോ ഗാനങ്ങളെയും ഹൃദയത്തിലേക്ക് ചേർത്തു വെച്ചാണ് കാണികൾ മടങ്ങിയത്.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.